ഹായ് ഹലോ എല്ലാവർക്കും നമ്മൾ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ നെസ്റ്റോലാണുള്ളത്. ഇവിടെ വന്നപ്പോഴാണ് നമ്മുടെ നാട്ടിൽ പൂരത്തിനൊക്കെ ഉള്ള അതേ ഒരു രീതിയിലുള്ള ആ ഒരു അറ്റ്മോസ്ഫിയർ ഇവിടെ ഉണ്ടായിരുന്നു. അതായത് ലൈവായിട്ട് ജിലേബി ചുടുന്നു, അതുപോലെ തന്നെ തൊട്ടപ്പുറത്ത് കുറേ സ്വീറ്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിങ്ങനെ ചുടുന്നത് കാണാൻ വേണ്ടിയിട്ട് നല്ല ഒരു രസമായിരുന്നു. നമുക്ക് ചൂടോടെ നമുക്ക് അപ്പോൾ കഴിക്കാൻ വേണമെങ്കിൽ അങ്ങനെയും കിട്ടും, പാഴ്സലായിട്ട് വാങ്ങിക്കുകയാണെങ്കിൽ അങ്ങനെയും കിട്ടും. അപ്പോൾ നമ്മൾ കുറച്ച് പാഴ്സൽ വാങ്ങിച്ച് അത് കഴിഞ്ഞിട്ട് തൊട്ടപ്പുറത്തേക്ക് നോക്കിയപ്പോൾ അവിടെ ലഡുവും അങ്ങനെ പലതരത്തിലുള്ള സ്വീറ്റ്സ്, അടിപൊളിയായിട്ടുള്ള സ്വീറ്റ്സ് ആയിരുന്നു. അപ്പോൾ ഇതിന്നും രണ്ട് മൂന്ന് ഐറ്റം നമ്മൾ വാങ്ങിച്ചു. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഈ ഒരു സൈഡ് ഫുള്ളായിട്ട് ഇതായിരുന്നു കേട്ടോ. ഒരു നീളത്തിലുള്ള ഒരു ഭാഗം ഫുള്ള് ഇതുപോലെ നമ്മുടെ പൂരത്തിൻ്റെ അതേ അറ്റ്മോസ്ഫിയർ കിട്ടുന്ന രീതിയിൽ ഓരോന്നായിട്ട് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ പറയാൻ കാരണം ലാസ്റ്റത്തെ ഈ ഒരു ഐറ്റമാണ്. നമ്മൾ പൂരത്തിൽ നമ്മൾ കുട്ടികൾക്കുള്ള കളിപ്പാട്ടും ഇതൊക്കെ തൂക്കിയിടുന്ന പോലെ അതേ ഒരു ഫീലിൽ എല്ലാം പാടെ തൂക്കിയിട്ടിട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞാനും പൊന്നൂസും കുറേ നേരം നോക്കി നിന്നു. അതിന് ശേഷം അവിടെ ഒരു മുഖം മൂടി ഉണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടിട്ട് ഞാൻ മുഖത്ത് വെച്ചപ്പോൾ പൊന്നൂസ് കരഞ്ഞു. അതാണ് പൊന്നൂസിനെ പിന്നെ വീഡിയോയിൽ കാട്ടാഞ്ഞത്. അവൾ പിന്നെ അത് പേടിച്ച് ഈ ഭാഗത്തേക്ക് തന്നെ വരുന്നുണ്ടായിരുന്നില്ല. കുട്ടികളെ കളിപ്പാട്ടങ്ങളൊക്കെ പല തരത്തിലുള്ളതുണ്ടായിരുന്നു. അങ്ങനെ പൊന്നൂസ് ഞാനൊരു കളിപ്പാട്ടം വാങ്ങിക്കൊടുത്തു. പക്ഷേ അവളുടെ ആ ഒരു ശ്രദ്ധ മുഴുവനും ആ ഒരു മുഖം മൂടിയിലായതുകൊണ്ട് തന്നെ അവൾ അവിടേക്ക് അടുക്കണ ഉണ്ടായിരുന്നില്ല. അതിനുശേഷം ഇതുപോലത്തെ ഒരു പെട്ടിപ്പീടിക കണ്ടിട്ടുണ്ടായിരുന്നു. നമ്മൾ നാട്ടിലൊക്കെ ഉണ്ടാവുന്ന അതേ ഒരു ഫീലിൽ നമ്മളെ പുളിയച്ചാറൊക്കെ ഉണ്ട് കേട്ടോ അവിടെ നല്ല തൂക്കിയിട്ടിട്ട്. അതുപോലെ തന്നെ പണ്ടത്തെ തരത്തിലുള്ള കുറേ മുട്ടായികളുണ്ട്. അടിപൊളി, നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല ഇവിടെ ഇങ്ങനെയൊക്കെ കിട്ടുമോ എന്നുള്ള കാര്യം. ഞാൻ ആദ്യമായിട്ടാണ് ഇവിടെ വന്നിട്ട് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ കാണുന്നത്. അപ്പോൾ ലൈവായിട്ട് ഓരോന്ന് നമുക്ക് അപ്പോൾ വേണമെങ്കിൽ കഴിക്കാൻ വേണമെങ്കിൽ അങ്ങനെയും കിട്ടും, പാഴ്സലായിട്ട് വാങ്ങിക്കാൻ കിട്ടും ഒക്കെ ആയിട്ട് അടിപൊളി സെറ്റപ്പിൽ ഇങ്ങനെ കണ്ട് നമ്മളെ വന്ദനത്തിൻ്റെ ചിത്രമൊക്കെ താഴെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഏട്ടൻ ഏട്ടൻ്റെ ആ കുട്ടിക്കാലത്തെ ആ ഒരു ഓർമ്മയൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ആ മുട്ടായിക്ക് കാട്ടിയിട്ട് എന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നു. ആ ഒരു സമയത്ത് നമുക്ക് ഓർമ്മ ഉണ്ടായിരുന്നു. പിന്നെ അച്ചാറുകൾ, ചെറിയ പാക്കറ്റ് അച്ചാറുകൾ അതൊക്കെ ഉണ്ട്. ഇനിയാണ് നമ്മളെ പ്രധാന ഐറ്റം ഉപ്പിലിട്ടത്. എന്തൊക്കെ തരത്തിലുള്ള സാധനങ്ങളാണ് ഉപ്പിലിട്ടതെന്നോ. കുറേ നേരം ഞാൻ സ്പെൻഡ് ചെയ്തത് ഈ ഒരു ഭാഗത്തായിരുന്നു. പിന്നെ ഏതേതും വാങ്ങിക്കാനുള്ളൊരു മൈൻഡ് വന്നില്ല. അങ്ങനെ ലാസ്റ്റ് ഞാൻ അത് വാങ്ങിക്കാതെ പോന്നു. അപ്പോഴേക്കും നമ്മളെ പാനിപ്പൂരി ഓർഡർ ചെയ്തത് അത് സെറ്റായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിക്കാൻ വേണ്ടി പോയി. അതിൻ്റെ ഇടയിൽ ഒരു ബ്രേക്ക് എടുത്തു. അത് അടക്കപ്പഴം ഉപ്പിലിട്ടതുണ്ടായിരുന്നു. അതുപോലെ തന്നെ ബീട്രൂട്ട്, മാങ്ങ, ക്യാരറ്റ്. നമ്മൾ മലപ്പുറംകാർ കൈതച്ചക്ക എന്നാണ് പറയാറ്, ചിലർ പൈനാപ്പിൾ എന്നൊക്കെ പറയും. അപ്പോൾ എല്ലാം ഉണ്ടായിരുന്നു. അന്ന് നമ്മളൊന്നും വാങ്ങിച്ചില്ല, കാരണം ഉപ്പിലിട്ടത് ഇപ്പോൾ കഴിക്കാനൊരു മൂഡില്ലാത്തത് കൊണ്ട് തന്നെ ആ ഒരു സ്വീറ്റ്സൊക്കെ വാങ്ങിച്ചപ്പോൾ പിന്നെ ഇത് വാങ്ങിച്ചില്ല. ഏതായാലും കണ്ടിട്ട് ചുരണ്ടി ഐസ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ എഴുതിയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു നാട്ടിലുള്ള ആ ചുരണ്ടി ഐസ് കിട്ടുമെന്ന്, പക്ഷെ അതൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാലും പിന്നെ ചായക്കടയുടെ ആ ഒരു അറ്റ്മോസ്ഫിയറിൽ ചായയും സ്നാക്സ് ചില്ലിക്കൂട്ടിലൊക്കെ ആയിട്ട് ആ ഒരു സെറ്റപ്പ് ഉണ്ടായിരുന്നു. പിന്നെ അവിടെ അവിൽ മിൽക്കും കാര്യങ്ങളും ഉണ്ടായിരുന്നു. ഇപ്പുറത്ത് പൊന്നൂസിൻ്റെ മുഖം ആകെ പേടിച്ചതായി നിൽക്കുകയായിരുന്നു. ആ ഒരു സമയത്ത് ഞാൻ വാങ്ങിച്ച ആ ഒരു ടോയ് അവൾക്ക് കളിക്കാൻ കൊടുത്തു. പക്ഷേ ഇതെന്താണെന്നൊന്നും അവൾക്ക് അറിയില്ല കേട്ടോ. ഞാൻ അവിടെ നിന്നൊരു അതെടുത്ത് കൊടുത്തതാണ്. അവളപ്പോൾ ആ ഒരു കുഴലെടുക്കാൻ വേണ്ടി ഇങ്ങനെ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതൊരു വണ്ടിയാണെന്നുള്ള കാര്യമൊന്നും അവൾക്ക് അറിയില്ല.
അപ്പോൾ ഏതായാലും നമ്മളെ നാട്ടിലത്തെ അതേ ഒരു ഫീല് നമുക്ക് ഒരു പത്ത് മിനിറ്റിനായാലും ആ ഒരു ഫീല് കിട്ടി. ആ ഒരു അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ലവ് you, by.